ഉത്സവാന്തരീക്ഷത്തിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളുമായി ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റോഡ് സേഫ്റ്റി ക്ലബ്ബ്. വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും യാത്രാ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ ശ്രീനാരായണപുരം എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂറ്റുകാരൻ ഗ്രൂപ്പ്, എസ്ഇഎംഎസ് ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഭാഗമായ SEMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റോഡ് സേഫ്റ്റി ക്ലബ് അംഗങ്ങളും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും ചേർന്ന് ശ്രീനാരായണപുരം ശ്രീകൃഷ്ണ ക്ഷേത്ര പരിസരത്ത് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മതിലകം police station principal sub inspector Ramya Karthikeyan ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ രീതിയിലൊക്കെയാണ് ഇന്ന് പലപ്പോഴും നമുക്ക് റോഡിലിറങ്ങിയാൽ നമ്മൾ കാണുന്ന ആ ഒരു ഡ്രൈവിങ്ങിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അത് തന്നെ ശരിയല്ല. ഒരു ഡ്രൈവർ ഏറ്റവും കെയർഫുൾ ആയിട്ട് ചെയ്യേണ്ട ഒരു ജോബാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് തന്നെ. കാരണം ഒരേ സമയം നമ്മൾക്ക് നിരവധി കാര്യങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നവരുണ്ട്. പാട്ട് വളരെ ഉറക്കെ, വണ്ടിയിലെ പാട്ട് വളരെ ഉച്ചത്തിൽ പാട്ട് വെച്ചിട്ട് ഡ്രൈവ് ചെയ്യുന്നവർ. ഇതെല്ലാം ആ ഡ്രൈവറുടെ ശ്രദ്ധയെ തിരിക്കുകയും അത് അപകടത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ കാൽനട യാത്രക്കാരാണെങ്കിൽ തന്നെ അവർക്ക് ഏത് വശത്തു കൂടെയാണ് ശരിക്കും നടക്കേണ്ടതെന്ന് അറിയില്ല. അവർക്ക് റോഡ് ക്രോസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ നിരവധി അപകടങ്ങൾ, ഇതൊന്നും അറിയാത്തത് മൂലം നിരവധി അപകടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഓവർകം ചെയ്യാൻ ഒരു പരിധി വരെ നമുക്ക് ജനങ്ങൾക്ക് ബോധവൽക്കരണം കൊടുത്താൽ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പദ്ധതി കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ PTA president K K Muhammad Rafi, SPC DI Mathilakam police station CPO Sabeesh, popular group പ്രതിനിധികളായ P Rahul, Vishnudutt, Muhammad Sabir, പദ്ധതി ജോയിന്റ് കോർഡിനേറ്റർ സി.എ. സിയാദ്, പിടിഎ പ്രതിനിധി കെ.എ. നാസർ, മുഹസിൻ മുഹമ്മദ് ഇക്ബാൽ എന്നിവർ പങ്കെടുത്തു. മതിലകം പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ എം.കെ. ഷാജി വിദ്യാർത്ഥികളെ സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും അഭിനന്ദിക്കുകയും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. അനധ്യാപകരും ചടങ്ങിൽ സംബന്ധിച്ചു. ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി റോഡ് സേഫ്റ്റി ക്ലബ് അംഗങ്ങൾ പൊതുജനങ്ങൾക്ക് റോഡ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ലഘുലേഖ വിതരണവും ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തവർക്ക് ആവശ്യമായ ബോധവൽക്കരണവും നടത്തി.